പറയട്ടെ ബ്രദറെ.
പറഞ്ഞു സിസ്റ്ററെ.
വെള്ളിയാഴ്ച ഞാൻ എൻ്റെ ജോലി സ്ഥലത്തുനിന്ന്, ഗവൺമെന്റ് സ്ഥാപനമാണ് ബ്രദറെ, എൻ്റെ കയ്യിലാണ് ആ സ്ഥാപനത്തിന്റെ താക്കോലെല്ലാം, അലമാരയുടെയും ഓഫീസിന്റെയും എല്ലാ താക്കോലുകളും എൻ്റെ കയ്യിലാണ് ബ്രദറെ. വെള്ളിയാഴ്ച നാലര മണിക്ക് സമയം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ശനി കഴിഞ്ഞു. ഇന്നലെ രാത്രി ഒൻപതര മണിക്ക് എൻ്റെ മനസ്സിൽ ആരോ പറയുന്നു ബാഗിലും താക്കോല് നോക്കാനായിട്ട്. അപ്പോൾ എല്ലാ താക്കോലിൻ്റെ കൂടെയും ഓഫീസിന്റെ മെയിൻ ഒരു താക്കോല് കാണാനില്ലായിരുന്നു ബ്രദറെ. ഞാൻ അങ്ങനെ ഭയങ്കര ഭാരപ്പെട്ടു വിഷമിച്ച് എൻ്റെ ഈ സ്മിത സിസ്റ്ററിനെ, ഇതിലുള്ള സ്മിത സിസ്റ്ററിനെ വിളിച്ച് പ്രാർത്ഥിപ്പിച്ചു. സിസ്റ്റർ എനിക്ക് സമാധാനം തന്നു, കിട്ടും ബ്രദർ, സിസ്റ്ററെ സമാധാനപ്പെടുന്നു പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തി. ഇന്ന് രാവിലെ ഞാൻ ഓഫീസിൽ ചെന്നപ്പോൾ കോളേജ് തുറന്ന്, ഏത് സ്ഥാപനമെന്ന് പറയാൻ പറ്റില്ല ബ്രദറെ, ചെന്ന് അവിടെ കോമ്പൗണ്ടിനകത്ത് കയറിയപ്പോൾ ആ താക്കോൽ അവിടെ തന്നെ കിടക്കുന്നു പുറത്ത് ബ്രദറെ. എൻ്റെ കർത്താവ് അത്രത്തോളം കരുതിയതിന് സ്തോത്രം പറയുന്നു, നന്ദി പറയുന്നു ബ്രദറെ. ഈ കൂട്ടായ്മ വലിയൊരു അനുഗ്രഹമാണ് ബ്രദറെ. മ്യൂട്ട് മാറുന്നു ബ്രദറെ. ബ്രദറെ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്ററെ. ഗോഡ് പിന്നെ മ്യൂട്ടേ കിടക്കുമായിരുന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് വലിയൊരു കാര്യമാണ് ചെയ്തത്. നമ്മുടെ നന്മ നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ആമേൻ.
ആമേൻ.
ഹലോ ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞു പറഞ്ഞു.
കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങളിങ്ങനെ പ്രെയർ കേട്ടോണ്ടിരുന്ന സമയത്ത് എൻ്റെ മരുമോള് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ ഭാഗത്തിങ്ങനെ ഈ ദശ വന്ന് തള്ളി നിൽക്കുന്നതുകൊണ്ട് അവൾക്ക് ഭയങ്കര വേദനയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിലൊക്കെ പോയി. പിന്നെ മൂത്രം ഒഴിക്കാനും മലമൂത്ര വിസർജനമൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ശനിയാഴ്ച ഇങ്ങനെ പ്രെയർ പറഞ്ഞ സമയത്ത് അവളും വെറുതെ കൈവച്ചിങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് അവൾ പറഞ്ഞു. പ്രാർത്ഥിച്ചു. അപ്പോൾ പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു, അമ്മ എനിക്കിപ്പോൾ മലമൂത്ര വിസർജനം എളുപ്പമാണ്, ഒരു വിഷമവും ഇല്ല, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞുകൊണ്ടായിരുന്നു എഴുന്നേറ്റുകൊണ്ടിരുന്നത്, ഇപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ആ പ്രാർത്ഥന കേട്ടപ്പോൾ ഞാനും പ്രാർത്ഥിച്ചു. പിന്നെ ആ ദശയാണെങ്കിൽ ഉള്ളിലേക്ക് പോയി എന്ന് പറഞ്ഞു. പിന്നെ വേറൊരു സിസ്റ്റർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവളുടെ കൈ ഇങ്ങനെ തിരിയില്ലായിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ അന്ന് തന്നെ ആ പ്രയർ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ കൈയും പുറകോട്ട് തിരിഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, നല്ല പ്രയറാണ്, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു.
ഓ നന്ദി കർത്താവ്.
അപ്പോൾ ഞാൻ
നമ്മുടെ ഡെലിവറൻസ് പ്രെയറാണ് സിസ്റ്റർ, ശനിയാഴ്ചത്തെ ഡെലിവറൻസ് പ്രെയറിലല്ലേ?
ആ അതെ അതെ അന്ന്.
നന്ദി. വലിയൊരു അത്ഭുതമാണ് സഹോദരി പറയുന്നത്. രണ്ട് സാക്ഷ്യം. ഒന്ന്, ആ മോളുടെ കാര്യം, ദശ മുമ്പോട്ട് നിൽക്കുമായിരുന്നു, വേദനയാലും പ്രത്യേകിച്ച് മലമൂത്ര വിസർജനം നടത്തുമ്പോൾ പോലും വേദന. നിങ്ങൾക്ക് ചിന്തിക്കാവോ ആ അവസ്ഥ?
അത്രയും അവസ്ഥയിൽ നിന്നും ആ ഡെലിവറി. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഡെലിവറൻസ് പ്രാർത്ഥനയെ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥനയോടെ തന്നെ അടുത്ത പ്രാവശ്യം വരണം. ഒത്തിരി നമുക്ക് ആ സമയത്ത് ഡിസ്റ്റർബൻസുകൾ ഉണ്ടായി, പക്ഷേ എങ്കിലും ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നടന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ദശ അകത്തോട്ട് മാറിപ്പോയി, ആ വേദന മാറി, ആ വേദന ചെയ് ആ മലമൂത്ര വിസർജനത്തിനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതെല്ലാം മാറി. രണ്ടാമത് കൈ തിരിയാതിരുന്ന സഹോദരിയുടെ കൈ നേരെയായി തിരിഞ്ഞിരിക്കുമായിരുന്നു. കർത്താവ് സൗഖ്യമാക്കി. ആ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് ഇടപെട്ടല്ലോ, അങ്ങ് തൊട്ടല്ലോ. ഇനിയും അനേകർക്കൊരു സാക്ഷ്യമായ കുടുംബത്തെ ദൈവം മാറ്റട്ടെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഹോസ്റ്റ് ചെയ്യുന്നവർ പറയാൻ വരുന്നവരെ മ്യൂട്ട് ചെയ്യല്ലേ.
Praise Lord brother.
ആ പറഞ്ഞു
Praise Lord brother.
പറഞ്ഞു
ഇപ്പം ബ്രദർ ഒരു പതി മെയ് പതിമൂന്നാം തീയതി ജനിച്ച തലമുറയുടെ കാര്യം പറഞ്ഞില്ലേ? എന്റെ മോള് മെയ് പതിമൂന്നാം തീയതി ജനിച്ചായിരുന്നു.
ഏറ്റെടുത്ത സിസ്റ്ററെ, തലമുറ ദൈവം തൊടാൻ വേണ്ടി പോവുക കേട്ടോ.
സെപ്റ്റംബർ പതിമൂന്നാണേ സിസ്റ്ററെ.
ആമേൻ. ആ, മെയ് പതിമൂന്ന്.
അല്ല, ആദ്യം പറഞ്ഞത് ആദ്യം പറഞ്ഞതാ ആദ്യം പറഞ്ഞായിരുന്നു മെയ് പതിമൂന്ന്.
ആ.
ലാസ്റ്റ് പറഞ്ഞാണ് സെപ്റ്റംബർ.
ആമേൻ. ആമേൻ.
God bless you.
Praise Lord ബ്രദറെ.
പറഞ്ഞു.
എനിക്ക് എനിക്ക് രണ്ട് മൂന്ന് രണ്ട് മൂന്നാഴ്ചയായിട്ട് നെഞ്ചിന് വേദനയുണ്ടായിരുന്നു. ഞാൻ ടീച്ചറാണ്. അപ്പോഴ് ഇപ്പൊ സ്കൂളിലെ എക്സാം വരുന്നതുകൊണ്ട് എനിക്ക് ലീവ് എടുത്ത് എടുക്കാനും പറ്റിയില്ല, ഹോസ്പിറ്റലിൽ പോകാനും പറ്റിയില്ല. ഞാൻ വിചാരിച്ചു പനിയൊക്കെ ആയിരുന്നു, ടൈഫോയിഡ് ആണോ, ഇനി ന്യൂമോണിയ ആണോ, ടി ബി ആണോ എന്നൊക്കെ എനിക്ക് വലിയ വിഷമം ഉണ്ടായിരുന്നു. ഞാൻ ആ വിഷമത്തോടുകൂടെ പ്രാർത്ഥനയുടെ സമയത്ത് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. കർത്താവിനെ പൂർണ്ണമായിട്ട് സൗഖ്യമാക്കി. എല്ലാ മഹത്വവും കർത്താവിന്.
God bless you sister, God bless you. കർത്താവ് ചെയ്ത വലിയ പ്രവൃത്തിക്ക് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
Thank you so much.
ആമേൻ, ആമേൻ.
Hallelujah. Amen.
കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്റർ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ ബ്രദറെ കഴിഞ്ഞ
ഹലോ ബ്രദറെ,
പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി പറഞ്ഞ ഒരു പ്രവചനം, അത് എൻ്റെ ഏഹ്, മകളുടെ ജീവിതത്തിൽ അത് ഒരു വിതിൻ വൺ വീക്ക് അത് കിട്ടാൻ പോകുന്നു.
ബ്രദർ ഇപ്പം.
അതിന്റെ സന്തോഷം അറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.
നന്ദി കർത്താവ്, പ്രവചന നിവൃത്തിക്കായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you, God bless you sister. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, ഞാനൊരു സാക്ഷ്യം പറഞ്ഞോട്ടെ.
പറഞ്ഞു, ധൈര്യമായിട്ട്.
ആ, ബ്രദറെ, ആ, നാല് മാസങ്ങൾക്ക് മുമ്പ് ബ്രദർ ബ്രദർ ഒരു പ്രവചനം പറഞ്ഞായിരുന്നു. ത്രേസ്യാമ്മയുടെ മകന് ആ, അവന്റെ അലച്ചിലെല്ലാം മാറ്റി ദൈവം അവനെ സ്ഥിരപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഞാൻ അത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. ഇന്ന് അവൻ ആ, വേറൊരു ജോലിയിലേക്ക്, വേറൊരു സ്ഥലത്തേക്ക്, അതേ ജോലി തന്നെ വേറൊരു സ്ഥലത്തേക്ക് മാറി അവിടെ അവൻ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ജീവിക്കുന്നു. എനിക്കതൊരു വലിയ സന്തോഷമായിട്ട് ഞാൻ ആ പ്രവചനം എപ്പം നടക്കുമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നു. അത് നടന്നു കഴിഞ്ഞു.
സ്തോത്രം. ഇത് വലിയൊരു സാക്ഷ്യമാണ് സഹോദരി പറഞ്ഞത്. ദൈവാത്മാ പേര് വെളിപ്പെടുത്തി ത്രേസ്യാമ്മയുടെ മകനെ ദൈവം തൊടാൻ വേണ്ടി അലച്ചിലിനല്ലേ, അവൻ അലയുന്നൊരു മകനായിരുന്നു, വലിയൊരു സ്വസ്ഥത ദൈവം കൊടുത്തു.
അതെ അതെ ആ
ആ പ്രവചന നിവൃത്തി. അപ്പോൾ ഓരോ ദൈവിക ആലോചന കേൾക്കുമ്പോഴും നിങ്ങൾ പ്രാർത്ഥനയോടെ ഇരിക്കണം കേട്ടോ.
ആമേൻ.
അത് പറയും ദൈവാത്മാവ് ബ്രദറിനെ ഉപയോഗിക്കുന്നുള്ളൂ, അത് ദൈവത്തിൻ്റെ കൃപയാണ്.
ആമേൻ. ആമേൻ.
ആലോചന നിങ്ങൾ മനുഷ്യൻ്റെ പ്രവചനമായിട്ടല്ല ദൈവാത്മാവിൽ ഏറ്റെടുക്കുമ്പോൾ ഇന്ന് കേട്ടല്ലോ, ആ മകനൊരു സ്വസ്ഥമായ സ്ഥലത്തേക്ക് ദൈവം ഒരുക്കി. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ആമേൻ.
അത് വലിയൊരു സാക്ഷ്യമാണ്.
ആമേൻ.
ദൈവം വലിയൊരു പദ്ധതിക്ക് വേണ്ടിയാണ്. ഇതൊരു ജോലി മാത്രമല്ല, അവൻ്റെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ഒരു സ്വസ്ഥതയായിട്ട് ദൈവം മാറ്റും കേട്ടോ.
ആമേൻ.
ഗോഡ്.
Bless God bless you, God bless you.
amen, amen.
മറ്റാരെങ്കിലും ഉണ്ടോ? മറ്റാരെങ്കിലും സാക്ഷ്യമുള്ളവരുണ്ടോ? പറഞ്ഞാട്ടെ.
ബ്രദറെ, ഒന്ന് സാക്ഷ്യമുണ്ട്, കേൾക്കണ്ടോ?
കേൾക്കുന്നുണ്ട് സിസ്റ്റർ, പറഞ്ഞു.
ബ്രദറെ കേൾക്കണുണ്ടോ? ഒരു സാക്ഷ്യമുണ്ട്.
കേൾക്കുന്നുണ്ട് സിസ്റ്റർ, പറഞ്ഞു.
ഹലോ.
ഞാൻ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട് സിസ്റ്റർ.
ആ ആ അത് രണ്ടു ദിവസം മുമ്പ് ഞാൻ അക്ഷയയിൽ പോയിരുന്നു ബ്രദർ ബ്രദറെ. അപ്പോ എൻ്റെ ഫോൺ അവിടെ എനിക്ക് ഫോൺ അവിടെ എൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഫോൺ അവരെ കൊടുത്ത് പിന്നെ എനിക്ക് രണ്ടു മൂന്ന് പേപ്പറുകൾ ശരിയാക്കാനുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഈ പേപ്പറുകൾ എനിക്ക് തന്ന ബാങ്കിന്റെ പാസ്ബുക്കും പിന്നെ ആധാർ കാർഡ് അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു കൊണ്ട് പോന്നു. ഫോൺ അവിടെ വെച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. ഞാൻ ഫോൺ എടുക്കാണ്ട് പോന്നു. പിന്നെ ഞാൻ വേറെ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോ കടയിൽ കയറി കഴിഞ്ഞപ്പോ ഫോൺ നോക്കിയപ്പോ ഫോണില്ല. അപ്പം ദൈവമേ, ഞാൻ ഫോൺ എവിടെ വെച്ചെൻ്റെ കയ്യിന്ന് പോയോ എന്താണെന്ന് എനിക്ക് ഒരു പിടിയുണ്ടായില്ല. ഫോണിലേക്ക് വിളിച്ചിട്ടാണ് ഈ ഫോൺ റിങ് ചെയ്യണ്ട് എടുക്കണ്ടായില്ല. ഞാൻ അവിടെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ കർത്താവ് എന്താണ് ഒരു വചനമുണ്ടല്ലോ, ആകാശത്തിൽ എന്താണ് എൻ്റെ സഹായം ആകാശത്തെ ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു എന്നുള്ള വചനം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അക്ഷയയിലേക്ക് തിരിച്ചു വന്നു.
എൻ്റെ സഹായം ആകാശത്തിൽ നിന്ന്.
തിരിച്ചു വന്നപ്പോ അക്ഷയക്കാര് ആ ഫോൺ എടുത്ത് വെച്ചിട്ടുണ്ടായി. ഞാൻ അതിന് കോടാനുകോടി നന്ദി പറയുന്നു കർത്താവിന്.
തീർച്ചയായിട്ടും നന്ദി കർത്താവേ.
പിന്നെ ബ്രദറെ, എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എൻ്റെ ഭർത്താവിന് പ്രഷർ കൂടുമ്പോ മൂക്കിന്ന് ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ദൈവം
ഞങ്ങള് രണ്ടു മൂന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും അതിങ്ങനെ മാറണില്ല. അപ്പം ബ്രദർ അതൊന്ന് ആ ബ്ലഡ് വരവൊന്ന് സ്റ്റോപ്പ് ചെയ്ത് പ്രാർത്ഥിക്കണം.
ഇപ്പം തന്നെ സിസ്റ്റർ കൈവച്ച് ഈ പ്രാർത്ഥന കഴിയുമ്പോൾ തന്നെ ഹസ്ബൻഡിന് കൈവച്ച് പ്രാർത്ഥിച്ചോണം.
അത് വളരെ ഒരു ഇതായിട്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ നാളെ.
ഇപ്പം തന്നെ കൈവച്ച് പ്രാർത്ഥിച്ചോണം. യേശുവിൻ്റെ നാമത്തിൽ ഈ കേട്ട വചനത്തിൻ്റെ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് കൈവച്ചോണം. കർത്താവിന് മേലാൽ ആ ബ്ലഡ് വരത്തില്ല യേശുവിൻ്റെ നാമത്തിൽ.
ഹലോ ബ്രദറെ, ഹലോ ബ്രദറെ,
അത് കംപ്ലീറ്റ് സ്റ്റോപ്പ് ആകും തന്നെ പറഞ്ഞോണം കേട്ടോ.
ഹലോ.
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
ആ, ബ്രദറെ, ഒരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച പറയേണ്ട സാക്ഷ്യമായിരുന്നു. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഞാൻ ഓഗസ്റ്റ് നാലാം തീയതി ഒരു പൈസ അക്കൗണ്ടിലിട്ട് കൊടുത്തായിട്ട് അത് എന്റെ കൈ കൊണ്ട് ഈ മൊബൈല് ഗൂഗിൾ ചെയ്താലേ അങ്ങനെ പോകത്തുള്ളൂ. എനിക്ക് അങ്ങനെ കൊടുക്കാൻ പൈസ ഇല്ലായിരുന്നു. രണ്ട് മാസമായിട്ട് ഇയാൾ ചോദിക്കുന്നില്ലല്ലോ, ഞാൻ കൊടുക്കാനുള്ളതാണ് പതിനാലായിരം രൂപ. അതുകൊണ്ട് കൊടുക്കാനുണ്ടായിട്ട് അയാൾ ചോദിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നിട്ട് എന്റെ കയ്യിൽ കൊടുക്കാനില്ല. ഈ ഓഗസ്റ്റ് നാലാം തീയതി ഈ പൈസ ഞാൻ ഇട്ട് കൊടുത്തായിട്ട് ഈ കഴിഞ്ഞ ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം എത്രയാ, പതിമൂന്ന്, ഈ കഴിഞ്ഞ തൊട്ട് ഉള്ള ഇന്നലെ ഞായറല്ലേ, ശനിയാഴ്ച കൊടുത്തായിട്ട് കൊടുത്തത് ച- അ- അന്ന് ഞാൻ കാണുക, ഓഗസ്റ്റ് നാലാം തീയതി ഞാൻ ഇട്ട് കൊടുത്തു. ഞാൻ ഒരിക്കൽ പോലും ഇട്ട് കൊടുക്കാൻ എനിക്ക് ഒരു വഴിയില്ല. ഈ രണ്ട് മാസമായിട്ട് ഞാൻ ഈ ബിസിനസ്സിൽ ഏറ്റവും പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ വിളിക്കോ ചോദിക്കോ എന്നൊക്കെ ഭയപ്പെട്ടിരുന്നു. ഓ ദൈവം എനിക്ക് സഹായിച്ച് നിൽക്കുക, ചോദിക്കുന്നില്ല എന്നൊക്കെ ഓർത്ത് എന്നാ കൊടുത്തേക്കാം എന്നോർത്ത് കഴിഞ്ഞ ശനിയാഴ്ച പൈസ കൊടുക്കാൻ അക്കൗണ്ടിൽ ഇട്ടിട്ട് ഞാൻ അയക്ക് അടിച്ച് അത് കൊടുക്കാൻ വേണ്ടി ആ ആ ആ തുറന്നപ്പം അയക്ക് ഞാൻ ആ ഈ ഈ കഴിഞ്ഞ ഓഗസ്റ്റാം തീയതി ഓഗസ്റ്റ് നാലാം തീയതി കൊടുത്തായിട്ട് കാണുക. ഭയങ്കര അതിശയം എന്ന് പറഞ്ഞാൽ വലിയ അതിശയം. എന്റെ കയ്യിൽ ഇല്ല, എന്റെ അക്കൗണ്ടിൽ പൈസ വന്നില്ല, കൊടുക്കാനില്ല. എനിക്ക് അതിന് മനസ്സിലാവുന്നില്ല. എന്റെ മൊബൈലിൽ കൊണ്ട് തന്നെ അത് കൊടുത്തേക്കാണ്, അതായത് ഗൂഗിൾ അക്കൗണ്ടിൽ നിന്ന്.
ഓ, ഇത് മിറക്കിൾ മണിയാ ബ്രദർ. അത് വലിയ സ- അതായത് ബ്രദറിൻ്റെ ചിന്തയിൽ ഉറപ്പായിട്ടും കൊടുത്തിട്ടില്ല, കൊടുക്കാനുള്ള പൈസയും ഇല്ല അവിടെ.
കൊടുക്കാനുള്ള പൈസ ഇല്ല. ഞാൻ ഭയപ്പെട്ടിരിക്കുക, അയാൾ ഇപ്പം വിളിക്കും ഇപ്പം വിളിക്കും ഓർത്തേ.
ഇല്ല, ഇത് ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇത് ഇതാണ് മിറക്കിൾ മണിയുടെ സാക്ഷ്യം. നമുക്കറിയാം നമ്മുടെ കയ്യിൽ എത്ര കാശുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. നമ്മൾ ഒത്തിരി നിങ്ങളതുകൊണ്ട് ഞാൻ പറയും, വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ഓരോ കാര്യവും ആത്മാവിൽ റിലീസ് ചെയ്യുമ്പോൾ അത്ഭുതം നടക്കും. മിറക്കിൾ മണികളൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആമേൻ പറയുമ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങളുടെ മേൽ എല്ലാവരോടും ഞാൻ പറയുകയാണേ, സഹോദരൻ പറഞ്ഞോട്ടെ, കൊടുക്കാൻ സഹോദരൻ്റെ കാശില്ല. ഞാനിത് എക്സൈറ്റ്മെൻറ്റിൽ ഇത് പറയാൻ കാരണം ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അത് നടക്കുന്നതാണ്. സഹോദരൻ പറഞ്ഞു അയക്കാൻ പൈസയില്ല, പക്ഷേ ആ വ്യക്തി പേടിച്ചിരിക്കുമായിരുന്നു, കൊടുക്കാനുള്ള ആൾ വിളിക്കുക അല്ലേ, വിളിക്കാൻ പേടിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ആ സമയം നോക്കിയപ്പോഴേക്കും കൊടുത്തതായിട്ട് തന്നെ എൻ്റെ അത് കാണുന്നത് അല്ലേ ബ്രദറെ?
ആ തന്നെയല്ല, ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു മിറക്കിൾ എനിക്ക് വരുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് സാധാരണ കിട്ടും, ദൈവം തരുമെന്നറിയാം. പക്ഷെ എനിക്ക് കിട്ടുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല.
ആമേൻ. തീർച്ചയായിട്ടും ഇത് നമുക്ക് എല്ലാവർക്കും ഉണ്ട് വിശ്വ.
എനിക്ക് കിട്ടുമെന്ന് ഉറപ്പില്ല.
അതുകൊണ്ട് ഞാൻ പറയും, കൂട്ടായ്മയുടെ ശക്തി അതാണ് സഹോദരങ്ങളെ.
ഏ,
നമ്മൾ കർത്താവിൻ്റെ സന്നിധി കൂടി വരുമ്പോൾ, അതുകൊണ്ടാണ് പത്രോസ് കർത്താവിൻ്റെ കൂടെ കൂടിയത് കൊണ്ട് വചനത്തിൽ പറഞ്ഞ അവൻ്റെ മീൻ്റെ വായിൽ കർത്താവ് നന്മ വെച്ചു.
ആ.
ഇസ്രായേലിന് പുറപ്പെട്ട ഇസ്രായേലിൽ നിന്ന് പുറപ്പെട്ട ജനം ഒരുമിച്ചായിരുന്നു. അവർക്ക് വേണ്ടി ദൈവം സെപ്പറേറ്റ് അല്ല ആഹാരം കൊടുത്തത്, എല്ലാവർക്കും മന്ന കൊടുത്തു. അപ്പോൾ കൂട്ടായ്മയ്ക്കകത്ത് ദൈവം
ഈ കൂട്ടായ്മ ഈ കൂട്ടായ്മ പറ്റി ഞാനൊന്നോട് പറയട്ടെ, ഈ കൂട്ടായ്മയെ കൂടി അനേകം പേർക്ക് വലിയ വലിയ സംഭവങ്ങൾ കിട്ടുന്നുണ്ട്. മിറക്കൾ എന്ന് പറഞ്ഞാൽ രോഗമൊക്കെ എന്തുമാത്രം പേരാ പോകുന്ന, ലക്ഷങ്ങൾ മുടക്കിയാൽ പോലും മാറാത്ത രോഗങ്ങൾ. ഞാൻ ഇത് കേട്ടോണ്ടിരിക്കുക, ഞാൻ സംസാരിക്കുന്നില്ലെന്നുള്ളൂ. എന്തുമാത്രം പേരുടെ രോഗമാ പോകുന്നത്. ഓ ഭയങ്കര സംഭവമാ ഈ കൂട്ടായ്മ.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവാണ് ബ്രദറെ ചെയ്യുന്നത്.
പിന്നെ ഒരു ബ്ര- ബ്രദറെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഞാനും പല കൂട്ടായ്മകളും കണ്ടിട്ടുണ്ട്.
നമ്മൾ യേശുവിൽ യേശു പറഞ്ഞു പറഞ്ഞു
പക്ഷെ നൂറ്റമ്പത് പേരിൽ കൂടുതൽ ഇങ്ങനെ ഒരു ഏഹ്, സൈറ്റ് ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോ എത്ര അഞ്ഞൂറിന് മുകളിൽ ഈ ഈ ഇതിൽ തന്നെ ഉണ്ടല്ലോ. ഓ ഭയങ്കര.
തീർച്ചയായിട്ടും ബ്രദറെ, കർത്താവിൻ്റെ കൃപയാണ് നമ്മളെ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം നമുക്കറിയുക, നമുക്ക് ഭാഗ്യം ലഭിച്ചു, അല്ലെങ്കിൽ നമുക്ക് കൃപ ലഭിച്ചു.
ആ ആ
അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
ആ.
അതുകൊണ്ട് സത്യം പറയുവാനും സുവിശേഷത്തിന് നിൽക്കുവാനും നമ്മളെല്ലാവരും, ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരിലും ക്രിസ്തു വ്യാപരിക്കുന്നുണ്ട്. ഈ സുവിശേഷം ലോകമെമ്പാടും എത്തിക്കാൻ വേണ്ടിയാണ് നമ്മളെ ദൈവം ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ക- ബ്രദർ പറഞ്ഞ പോലെ ദൈവം ചെയ്യുന്ന ഒത്തിരി സൗഖ്യങ്ങൾ പറഞ്ഞില്ല, ഒരു രോഗവും മാറാത്ത രോഗങ്ങൾ, മരുന്നില്ലാത്ത രോഗങ്ങളെ യേശു യേശു വില കൊടുത്തതാണ്. നമ്മളെല്ലാവരും അത് പറഞ്ഞുകൊണ്ടിരിക്കും, യേശു ക്രൂശിൽ വില കൊടുത്തതാണ്. അനേകർക്കിത് അത്ഭുതമാണ്. അത്ഭുതം നടക്കുക തന്നെ ചെയ്യും. അത്ഭുതത്തിൽ തന്നെയാണ് കാര്യം. ഗോഡ് ബ്ലെസ് you ബ്രദറെ. കർത്താവ് ഇനിയും നന്മ തുറക്കട്ടെ. എല്ലാവരും, ഞാൻ ഈ ദിവസങ്ങളിൽ സാമ്പത്തികമായി കടന്നു പോകുന്നവർ, ഈ സാക്ഷ്യം നമുക്ക് വലിയൊരു ബലമാണ്. മിറക്കിൾ മണി, ആ സഹോദരൻ പറഞ്ഞു കേട്ടില്ലേ, പൈസ കൊടുക്കാനില്ല, കൊടുക്കാനില്ലാഞ്ഞിട്ട് പോലും കൊ- തരാനുള്ള ആളെ പേടിച്ചിരിക്കുക. അയാൾ വിളിച്ച് ബഹളം വെക്കുക. പക്ഷെ നോക്കിയപ്പം അയാൾ വിളിക്കുന്നില്ല. അയാൾ വിളിക്കാത്തതിൻ്റെ കാരണം നോക്കിയപ്പോഴാണ് നോക്കിയപ്പോൾ അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്.
ആ.
ഗോഡ് ബ്ലെസ് you ബ്രദറെ. ഇനിയും കർത്താവ് അനേകർക്ക് പ്രവർത്തിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
പ്രൈസ് ലോർഡ് ബ്രദറെ.
പറഞ്ഞു സിസ്റ്ററെ.
എനിക്ക് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് എന്റെ അക്കൗണ്ടിൽ ന- വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോഴത്തേനും ഒരു അയ്യായിരം രൂപ മിറക്കിൾ മണി ആയിട്ട് കയറി വന്നു.
ഓ, നന്ദി കർത്താവ്. ഇനിയും ഇനിയും വർദ്ധിക്കട്ടെ. കൈവച്ച് പറഞ്ഞുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ പേഴ്സൊക്കെ എടുത്ത് വെച്ച് പറഞ്ഞുകൊണ്ട്, സറാഫാത്തിലെ വിധവയ്ക്ക് മാത്രമല്ല നമുക്ക് നന്മ വരും, ആ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി മാത്രമല്ല ആകാശം തുറക്കുന്ന നമുക്ക് നന്മ വരും, പത്രോസിലേക്ക് വേണ്ടി മാത്രമല്ല നമുക്ക് അകത്തും നമ്മുടെ ഭവനത്തിലും നമ്മുടെ അക്കൗണ്ടിലും യേശു നന്മ തരും. കാര്യം നമ്മൾ മക്കളാണ്, അവകാശികളാണ്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. അത് കർത്താവ് നമുക്ക് വേണ്ടി തുറക്കുന്നതാണ്. എല്ലാ ദിവസവും കൈവച്ചുകൊണ്ട് പറഞ്ഞോണേ, ഞാൻ വാരി വിതറി കൊടുക്കും, വായ്പ മേടിക്കത്തില്ല.
ഉം.
God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
ബ്രദറെ,
പറഞ്ഞു,
ബ്രദറെ, എനിക്കൊരു ഏഹ്, ദർശനം പറയാനായിരുന്നു.
പെട്ടെന്ന് പറഞ്ഞു ബ്രദറെ, പെട്ടെന്ന് പറഞ്ഞു.
ആ ഏഹ്, ഞാനൊരു മൊബൈലിലൊരു വാൾപേപ്പർ സെറ്റ് ചെയ്യണ പോലെയാണ് ദർശനം കണ്ടത്. ആ ഇമേജ് എന്ന് വെച്ചാൽ എന്നെ പോലൊരു വ്യക്തി, ഉം, ഫ്രണ്ടിലായിട്ട് എന്നെ പോലൊരു വ്യക്തി, തോളത്ത് ഏഹ്, ഒരു പ്രാവ്, പരിശുദ്ധാത്മാവിന്റെ പോലത്തെ പ്രാവ്, ഏഹ്, ആ ഒരു വ്യക്തിക്ക് ചുറ്റൊരു ഹോളി സ്പിരിറ്റിന്റെ ഒരു ഓറ പോലെ കാണിച്ചേക്കണം.
ഉം.
അതിന്റെ ബ- ആളുടെ ബാക്കിലായിട്ട് ഒരു ഏഹ്, പുകയുടെ രൂപത്തില് ഏഹ്, യേശുവിന്റെ രൂപം, പിന്നെ അതിന്റെയും ബാക്കിലായിട്ട് ഏഹ്, സൂര്യൻ സൂര്യന്റെ പവറിനേക്കാളും കൂടുതൽ ലൈറ്റുള്ള ലൈറ്റില് ആകാശത്തുനിന്നൊരു ഏഹ്, എന്താ ദൈവത്തിന്റെ പ്രസൻസ് കാണിക്കുന്ന ഒരു ഇമേജ് എനിക്ക് ദർശനം കിട്ടി. അതെന്തുകൊണ്ടായിരിക്കും?
തീർച്ചയായിട്ടും ബ്രദറെ, അങ്ങനെ ദർശനങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദർശനം കാണുമ്പോൾ നമ്മളെല്ലാം മാറ്റിവെച്ച് മുറിക്കുള്ളിലോ എവിടെയെങ്കിലും പോയിട്ട് സെപ്പറേറ്റ് ദൈവത്തിൻ്റെ വചനവുമായിട്ട് നമ്മൾ ഇരിക്കണം. എന്നിട്ട് ദൈവത്തോട് പറയണം, കർത്താവേ, ഒരു ഡിസ്റ്റർബൻസും ഇല്ലാത്തടത്ത് പോയിരുന്നിട്ട് കർത്താവേ, ഈ കണ്ട ദർശനത്തിൻ്റെ അകത്ത് ദൈവം എന്നോട് എന്താണോ സംസാരിക്കുവാൻ. അപ്പം മുൾപ്പടർപ്പിൽ കത്തുന്ന തീയായിട്ട് മോശ കണ്ടു അല്ലേ? അത് കുറേ കഴിയുമ്പോഴേക്കും ആ മോ- ആ വെളിച്ചം സംസാരിക്കാൻ തുടങ്ങി, പെട്ടെന്ന് അതൊരു ദൂതനായി മാറി.
ഉം.
അതേപോലെ ആ അതിൻ്റെ അകത്ത് നമുക്ക് കർത്താവ് എന്നോട് കൂടുതൽ അങ്ങ് ദൈവം സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന മീഡിയ ഒത്തിരിയുണ്ട്. സ്വപ്നം, ദർശനം, പ്രവചനം, അങ്ങനെ പല രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ അവൈലബിൾ ആക്കണം. അങ്ങനെ കാണുമ്പോൾ അത് പോയിട്ട് സെപ്പറേറ്റ് മാറിയിരുന്നിട്ട് ചിലപ്പോൾ ആദ്യം ചോദിക്കുമ്പം നമുക്ക് കിട്ടിയെന്നിരിക്കത്തില്ല.
ഉം.
പക്ഷെ നമ്മൾ പിന്നെയും പിന്നെയും ആ കണക്ഷൻ പിന്നെയും വരുന്നത് വരെ നമ്മൾ പിന്നെയും സമയം കണ്ടെത്തണം. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവം കൂടുതൽ വ്യക്തമാക്കും കേട്ടോ, കൂടുതൽ സംസാരിക്കും, അതിൻ്റെ അർത്ഥത്തിലേക്ക് ദൈവം കൊണ്ടുപോകും ബ്രദറെ.
ബ്രദറെ, ഓക്കെ.
ഇനി ഇരിക്കണം, മസ്റ്റായിട്ടും ഇരിക്കണം. God bless you, God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
Praise Lord,
സൗണ്ടില്ല ബ്രദറെ, സൗണ്ടില്ല, സൗണ്ടില്ല, സൗണ്ടില്ല,
സാക്ഷ്യമുള്ളവർ വേഗത്തിൽ പറഞ്ഞാട്ടെ.
praise Lord ബ്രദറെ.
പറഞ്ഞു.
എന്റെ എന്റെ ഹസ്ബൻഡ് കുറ ഞാൻ
ഇല്ല, സൗണ്ടില്ല.
ആ പറഞ്ഞു.
അല്ലേ മുംബൈ താമസ
ഓ, ഒരു മിനിറ്റ് പറഞ്ഞു സിസ്റ്ററെ, പറഞ്ഞോ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോ.
Praise Lord.
പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങൾ മുംബൈയിലാണ് താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് കുറച്ച് ദിവസത്തേക്ക് നാട്ടിൽ പോയി. അപ്പോഴ് എൻ്റെ കയ്യിലുള്ള പൈസ തീർന്ന തീർന്നായിരുന്നു. ഹസ്ബൻഡ് വരുന്നോടം വരെ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും കൂടെ വേണമായിരുന്നു. ഞാനതിന് ആരോട് ചോദിക്കുന്നോർത്ത് ടെൻഷൻ ഇരിക്കുമായിരുന്നു. അപ്പോഴും ഞാൻ പൈസ വെക്കുന്നിടത്ത് എനിക്ക് ഫൈവ് ഹൺഡ്രഡ് രൂപയായിരുന്നു അത്യാവശ്യമുള്ളത്. ഞാൻ നോക്കിയപ്പോൾ അവിടെ എനിക്ക് ഫൈവ് ഹൺഡ്രഡ് രൂപ കിട്ടി. ഹല്ലേലൂയ.
അവിടെ ഇരിക്കാൻ വല്ല സാധ്യതയുണ്ടോ സിസ്റ്ററെ?
കർത്താവ് എനിക്ക് അങ്ങനെ മിറക്കിൾ മണി തന്നു.
ആ പണം അവിടെ കിട്ടാൻ വല്ല സാധ്യത?
ഇല്ല, ഒന്നുമില്ല, ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ആ കർത്താവിൻ്റെ നാമത്തിൽ വിഷ് ആ മിറക്കിൾ മണിക്ക് നന്ദി, മിറക്കിൾ മണിക്ക് നന്ദി.
ആരോടും ചോദിക്കാതെ ദൈവത്തിന്റെ മകളെ എനിക്ക് കർത്താവ് എനിക്ക് പേഴ്സിൽ വെച്ച് തന്നു. Hallelujah, hallelujah.
God bless you, God bless you. ഇനിയും ഇനിയും എല്ലാവരും കേട്ടോണം.
എല്ലാ മഹത്വം കർത്താവിന്.
ഇന്ന് മുഴുവൻ എനിക്ക് വന്ന ഏറ്റവും കൂടുതൽ മിറക്കിൾ മണിയുടെ സാക്ഷ്യങ്ങൾ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ദൈവം നമ്മളെ നിർബന്ധി കടവാരം കൊണ്ട് ഞെരുങ്ങുമ്പോൾ ഒരുപ്പിച്ചത് തീർച്ചയായിട്ടും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ജനം എവിടെയും പോയി ഭക്ഷണത്തിന് വേണ്ടി എരന്നില്ല, സ്വർഗ്ഗം അവർക്ക് വേണ്ടി തുറന്നു.
ഹല്ലേലൂയ. അപ്പോഴും ഞാൻ ഓർത്തു. ആ
അവരോട് തമ്പുരാൻ പറഞ്ഞു, നീ വായ്പ മേടിക്കത്തില്ല.
ആമേൻ.
അതുപോലെ ദൈവം നന്മ തുറക്കും കേട്ടോ.
അതെ, ഓ തീർച്ചയായിട്ടും വായ്പ മേടിക്കും.
God bless you, God bless you sister. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ sister.
Thank you so much.
ആമേൻ. നന്ദി യേശുവേ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
Praise the Lord, brother. Praise the Lord, brother. ഞാൻ എൻ്റെ മോൾക്ക് പനി, തുമ്മല്, ബോഡി പെയിൻ, ഇങ്ങനെ കോൾഡ്, അങ്ങനെ. അപ്പൊ എന്നോട് മരുന്ന് ചോദിച്ചു, ടാബ്ലറ്റ് എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ, കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ആ നിമിഷത്തിൽ തന്നെ ആ തുമ്മലും ബോഡി പെയിനും പനിയും ആ, അങ്ങനെ അത്യാദികൾ ഒറ്റയടിക്ക് അപ്പൊ തന്നെ മാറിപ്പോയി. ദൈവത്തിന് മഹത്വം.
God bless you, God bless you sister. വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു, വൻ കാര്യങ്ങൾക്ക് നന്ദി പറയുന്നു. കർത്താവ് സൗഖ്യമാക്കിയ കൃപയ്ക്ക് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ?
Hello brother.
പറഞ്ഞു.
എന്റെ കയ്യിൽ വേദന ഉണ്ടായിരുന്നു. ആ വേദന ഇപ്പം ആ പ്രാർത്ഥിച്ചപ്പോൾ അത് മാറിപ്പോയി.
ഓ, എത്ര നാളുടെ സിസ്റ്ററെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന വേദനയായിരുന്നു?
ആ, വൈ ആ, അങ്ങനെ ഒരുപാട് നാളായിട്ടല്ല, ഇപ്പൊ കുറച്ചു നേരം കൊണ്ട് ഓ, പിന്നെ വൈകുന്നേരം ഇപ്പം വൈകുന്നേരം തുടങ്ങിയതാ. പക്ഷെ ഞാനത് ഈ പ്രാർത്ഥന ഇപ്പൊ ഇല്ല, മാറിപ്പോയി.
ഇപ്പം വേദനയില്ല. ഓ കർത്താവെ, അങ്ങ് സൗഖ്യമാക്കിയ കൃപയ്ക്ക് നന്ദി പറയുന്ന, വേദന എടുത്ത് മാറ്റിയ കൃപയ്ക്ക് നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you sister, God bless you.
ആ.
ആമേൻ. നന്ദി കർത്താവേ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
Praise the Lord brother.
പറഞ്ഞു സിസ്റ്ററെ.
ബ്രദറിന്റെ ആ ഷോർട്ട് മെസ്സേജ് ഒരുപാട് പേർക്ക് ഇഷ്ടാകുന്നുണ്ട്. ഒരാള് വണ്ടർഫുൾ എന്ന് എനിക്ക് റി- എനിക്ക് റിപ്ലൈ തന്നു. ഓരോരുത്തർ ഭയങ്കര ഇഷ്ടായിട്ടത് നല്ല മെസ്സേജ് ആന്റി എപ്പോഴും എനിക്ക് അയച്ചതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും സിസ്റ്റർ, ഞാൻ ഇടയ്ക്കൊന്ന് ഇടയ്ക്കത് ബ്ലോക്കായി പോയി.
Thank you, thank you, thank you.
ഇന്ന് മുതലത് വരും കേട്ടോ. ഇന്ന് മുതൽ ഞാൻ വെച്ചാൽ നമുക്ക് ടൈമിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ടാണ് ആ ഷോർട്ട് മെസ്സേജും ഒത്തിരി ആൾക്കാർക്ക് പ്രത്യേകിച്ച് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ ഒരു പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം വെച്ചാൽ നമ്മുടെ ഞാൻ ഇൻസ്റ്റാഗ്രാം പറയാൻ കാരണം നമുക്കിപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ലൈവ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലും കൂടെ നമ്മൾ ലൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് എനിക്ക് വന്നത് വൺ കെ ആയിരം പേരുടെ ഫോളോവേഴ്സ് വേണമെങ്കിൽ മാത്രമേ ലൈവ് എനിക്ക് വന്നത് ആഡാകുന്നുള്ളൂ.
അപ്പോൾ ഈ ദിവസങ്ങളിൽ ഇൻസ്റ്റാഗ്രാമിലെ കാണുന്നവർ നിങ്ങളത് ഷെയർ ചെയ്തുകൊണ്ട് അതൊന്ന് ഫോളോ ചെയ്യാൻ നോക്കണം. കാരണം വെച്ചാൽ നമുക്കിന്ന് അതിലും കൂടെ ലൈവ്, കാര്യം ഒത്തിരി ആ ചെറുപ്പക്കാർ, തലമുറകളായിട്ടുള്ള ആളുകൾ ഒത്തിരി പേര് അതിൻ്റെ അകത്തുണ്ട്. നമുക്ക് അവരെ ആവശ്യമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കുറേ നാളായിട്ട് ചെയ്യാതിരുന്നതാണ്, പക്ഷേ അത് വീണ്ടും നമ്മൾ സ്റ്റാർട്ട്, നമ്മുടെ തന്നെ പേജിലാണ് TRUE LIGHT GENERATION എന്നുള്ള ആ ഒരു പേരിൽ തന്നെയാണ്. നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. പ്രത്യേകിച്ച് കാണുന്നവർ ഒത്തിരി യൗവനക്കാർ അതിൻ്റെ അകത്ത് പല രീതിയിൽ ലോകത്തിൻ്റെയും പാപത്തിൻ്റെ ഒത്തിരി രീതിയിൽ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ സുവിശേഷത്തിനായിട്ട് എല്ലാ പ്ലാറ്റ്ഫോം, ഒരു കാലത്ത് ഫേസ്ബുക്ക് ഉപയോഗിച്ചപ്പോൾ ഒത്തിരി ആൾക്കാർ പറഞ്ഞു ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ ഭയങ്കര മ്ലേച്ഛമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു ഒത്തിരി ആളുകൾ യേശുവിലേക്ക് വരുവാൻ പ്രത്യേകിച്ച് യൂട്യൂബും സോഷ്യൽ മീഡിയകളും നമ്മൾ ഒത്തിരി, നമ്മൾ ഈ സൂമിൽ കൂടുന്നതിനേക്കാൾ ഇരട്ടി ആളുകൾ ലൈവിൽ പ്രാർത്ഥനയിൽ ജോയിൻ ചെയ്യുന്നു. ഒത്തിരി തകർന്ന ഭവനങ്ങൾ സൗഖ്യങ്ങളാവുന്നു, ഒത്തിരി കുടുംബജീവിതങ്ങൾ യേശുവിലേക്ക് വരുന്നു. അത് വലിയൊരു മുഖാന്തരമാണ്. നിങ്ങൾ കൊടുക്കുന്ന ഓരോ ഷെയറും, ചിലപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പലരും പറഞ്ഞു ആത്മഹത്യ ചെയ്യാൻ പ്ലാൻ ചെയ്തവരൊക്കെ എന്ത് ചെയ്തു, അവർ യേശുവിലേക്ക് വരാൻ ഇടയായി. തോന്നുന്നു. വലിയൊരു സാക്ഷ്യമാണ് പറയുന്നത്. അവരൊരു ആരാധനയ്ക്ക് പോകുന്നവർ പോലുമല്ല, പക്ഷേ അവർ സോഷ്യൽ മീഡിയ വഴി യേശുവിനെ കണ്ടുമുട്ടി, സുവിശേഷം കേട്ടു, ബലപ്പെട്ടു, അങ്ങനെ സൗഖ്യമായൊരു നിരവധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഈ സുവിശേഷം കാണുന്നവർ ഇത് ഷെയർ ചെയ്യുക, അനേകർക്ക് ഇത് കൊടുക്കണം. ഈ കേട്ട സാക്ഷ്യങ്ങൾ, ഈ കേൾക്കുന്ന സാക്ഷ്യങ്ങളൊക്കെയും ജീവനുള്ള യേശു നമ്മളിൽ പ്രവർത്തിക്കുന്നതാണ്. ഇത് നിസ്സാര കാര്യമല്ല. കർത്താവിൻ്റെ വലിയ പ്രവൃത്തിക്ക് വേണ്ടി ദൈവം നമ്മളെ ഒരുക്കുന്നതാണ്. വൻ കൃപകളാൽ സ്വർഗം നിറയ്ക്കും. ഞാൻ തൽക്കാലം നമ്മുടെ സാക്ഷ്യങ്ങൾ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നു. നമുക്ക് നാളെ ബാക്കി സാക്ഷ്യം പറയണം. എന്തുകൊണ്ടെന്നാൽ സാക്ഷ്യം കേൾക്കുമ്പോൾ ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ ഉളവാക്കും. ഗോഡ് ബ്ലെസ് you പ്രിയരെ. നമുക്കൊരുമിച്ച് പിന്നെയും നാളെ കൂടാം. ഈ ദിവസങ്ങളിൽ യു കെയിൽ നമ്മുടെ പ്രാർത്ഥന ഒരു ഇപ്പം എൻ്റെ ഉള്ളത്തിൽ പെട്ടെന്ന് വന്നതാണ്.